നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ എഫ്എംസിജി ഓഹരികൾ വിൽക്കുന്നു. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ എഫ്എംസിജി കമ്പനികളിലെ ഓഹരി പങ്കാളിത്തം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വെട്ടിക്കുറച്ചു. അസംസ്കൃത സാമഗ്രികളുടെ വില കൂടുന്നത് മൂലം എഫ്എംസിജി കമ്പനികളുടെ നാലാം ത്രൈമാസത്തിലെ വരുമാനം കുറയാനുണ്ടെന്ന നിഗമനമാണ് വിൽപ്പനയ്ക്ക് പിന്നിൽ. ഹിന്ദുസ്ഥാൻ യൂണിലിവറിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തം 12.67 ശതമാനമായി കുറഞ്ഞു. മുൻ ത്രൈമാസത്തിൽ ഇത് 13.65 ശതമാനമായിരുന്നു. ഐടിസിയിലെ ഓഹരി പങ്കാളിത്തം 43.26 ശതമാനത്തിൽ നിന്നും 40.95 ശതമാനമായി കുറഞ്ഞു. ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസിലെ ഓഹരി പങ്കാളിത്തം 18.99 ശതമാനത്തിൽ നിന്നും 18.23 ശതമാനമായാണ് കുറഞ്ഞത്. ഡാബർ ഇന്ത്യയിലെ ഓഹരി പങ്കാളിത്തം 16.49 ശതമാനത്തിൽ നിന്നും 15.82 ശതമാനമായി കുറഞ്ഞു. മറ്റ് വിവിധ കമ്പനികളിലെയും ഓഹരി പങ്കാളിത്തം കുറച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിലെ ഡിമാൻഡ് കുറയുന്ന സാഹചര്യത്തിൽ എഫ്എംസിജി ഓഹരികൾ ചെലവേറിയ നിലയിലാണ് വ്യാപാരം ചെയ്യുന്നതെന്ന് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിലയിരുത്തുന്നു. 22,450-ന് താഴെ. തുടർച്ചയായ 5 ദിവസത്തെ മുന്നേറ്റത്തിനു ശേഷം ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി 22,450 പോയിന്റ് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 609 പോയിന്റ് ഇടിഞ്ഞ് 73,730-ലും നിഫ്റ്റി 150 പോയിന്റ് നഷ്ടത്തോടെ 22,420-ലുമാണ് ക്ലോസ് ചെയ്തത്. 1710 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1521 ഓഹരികളുടെ വിലയിടിഞ്ഞു. 106 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finance, Bajaj Finserv, Nestle India, IndusInd Bank, Mahindra and Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Tech Mahindra, Divi's Lab, LTI Mindtree, Bajaj Auto, BPCL എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. ഓട്ടോ, ബാങ്ക്, ക്യാപിറ്റൽ ഗുഡ്സ് എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടമുണ്ടാക്കി. Oil and gas, health care, real estate, media സൂചികകൾ 0.3% മുതൽ 1% വരെ ഉയർന്നു. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 0.8 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.3 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.